ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂൺ 2. ദൈവത്തിന്റെ കരങ്ങളിൽ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 24-ാം വാക്യം. 18 വയസ്സ് തികഞ്ഞത് എൻ്റെ മകളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടത്തിന്റെ തുടക്കമായിരുന്നു. നിയമപരമായി പ്രായപൂർത്തിയായ അവൾക്ക് ഇനി ഭാവി തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ഉടൻ തന്നെ അവൾ ജീവിതത്തിൽ പുതിയ മേഖലകളിലേക്ക് കടക്കും. ഈ മാറ്റം അടിയന്തിരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം എന്നിൽ ഉളവാക്കി. അവൾ സ്വന്തമായി ലോകത്തെ അഭിമുഖീകരിക്കാൻ ഇറങ്ങിത്തിരിക്കും മുമ്പ് ഞങ്ങൾക്ക് ഒരുമിച്ച് ലഭിക്കുന്ന ഹ്രസ്വമായ സമയം കൊണ്ട് അവൾക്കാവശ്യമായ ജ്ഞാനം, സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണം, ലോകത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളിൽ എങ്ങനെ ജാഗ്രത പാലിക്കണം, നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടതെങ്ങനെ തുടങ്ങിയവ പകർന്നു നൽകേണ്ടതുണ്ട്. എൻ്റെ മകളെ അവളുടെ ജീവിതം കൈകാര്യം ചെയ്യാൻ സജ്ജ ആക്കാനുള്ള എൻ്റെ കർത്തവ്യബോധം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എല്ലാറ്റിനുമുപരി ഞാൻ അവളെ സ്നേഹിക്കുകയും അവൾ അഭിവൃദ്ധിപ്പെടുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ഒരു പ്രധാന റോൾ ഉണ്ടെന്നത് ശരിയാണെങ്കിലും അത് എൻ്റെ മാത്രം ജോലിയായിരുന്നില്ല, അല്ലെങ്കിൽ പ്രാഥമികമായി പോലും എൻ്റെ ജോലിയായിരുന്നില്ല. തെസ്സലോനിയർക്കുള്ള പൗലോസിന്റെ വാക്കുകളിൽ വിശ്വാസത്തിൽ തന്റെ മക്കൾ എന്ന് അവൻ കരുതുകയും യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്ത ഒരു കൂട്ടം ആളുകൾ പരസ്പരം സഹായിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. എങ്കിലും ആത്യന്തികമായി അവൻ അവരുടെ വളർച്ചയ്ക്കായി അവൻ ദൈവത്തെ വിശ്വസിച്ചു. ദൈവം തന്നെ അവരെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് അവൻ ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ ആത്മാവിനെയും പ്രാണനെയും ദേഹത്തെയും യേശുവിന്റെ മടങ്ങിവരവിനായി ഒരുക്കുക എന്ന തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം ചെയ്യുന്നതിനായി പൗലോസ് ദൈവത്തിൽ ആശ്രയിച്ചു. തെസ്സലോനിയർക്കുള്ള അവന്റെ ലേഖനങ്ങളിൽ ധാരാളം നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും അവരുടെ ക്ഷേമത്തിനും ഒരുക്കത്തിനും വേണ്ടിയുള്ള ദൈവത്തിലുള്ള അവന്റെ ആശ്രയം നമ്മെ പഠിപ്പിക്കുന്നത് നാം പരിപാലിക്കുന്നവരുടെ ജീവിതത്തിന്റെ വളർച്ച ആത്യന്തികമായി ദൈവത്തിന്റെ കരങ്ങളിൽ ആണെന്നാണ്.